അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ ദീപ്തമായ സ്മരണകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിക്കുകയാണ്. നമ്മളുടെ സഭയെ ധീരതയോടുകൂടി ഒരു കാലഘട്ടം നയിച്ച അഭിവന്ദ്യ തൂങ്കുഴി പിതാവിൻ്റെ നേതൃത്വം ഈ സഭയ്ക്കും സമുദായത്തിനും ഉണ്ടാക്കിയിരിക്കുന്ന വലിയ വളർച്ചയെ നന്ദിയോടുകൂടി സ്മരിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. സമുദായ ജാഗ്രതാ സദസ്സ് നമ്മളുടെ ഇടവകകളിൽ വളരെ ശ്രദ്ധേയമായ രീതിയിൽ സംഘടിപ്പിച്ച് ഇന്ന് നമ്മളുടെ രൂപതയിൽ മഹാസമ്മേളനത്തോടുകൂടി അതിൻ്റെ പ്രഖ്യാപനം നടത്തുമ്പോൾ സീറോ മലബാർ സഭയുടെ വരും വർഷത്തെ സമുദായ വർഷത്തിന് മുന്നോടിയായിട്ട് ആദ്യമായി ഇത്തരത്തിലൊരു ജാഗ്രത സമ്മേളനവും സമുദായത്തിന്റെ മുൻപോട്ട് പോക്കും നടത്തുവാനായിട്ട് നേതൃത്വം വഹിച്ച അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവിന്റെ കർമ്മശേഷി, ആൻഡ്രൂസ് പിതാവിന്റെ ദീർഘവീക്ഷണത്തെ ഹൃദയം തൊട്ട് നമിക്കുവാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. വലിയ ഒരു സമുദായ സ്നേഹത്തിന്റെ പ്രഖ്യാപനം അഭിവന്ദ്യ പിതാവ് നടത്തിയിരിക്കുക. കാലത്തിന് മുൻപേ സഞ്ചരിക്കുന്നുവെന്ന് പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ ശരിയാ. ഈ സമുദായം നാളുകളിൽ എങ്ങനെയാണ് നിലനിൽക്കേണ്ടതിനെ കുറിച്ചുള്ള ചിന്തകൾ സീറോ മലബാർ സഭയിലെ 50 ലക്ഷം വരുന്ന ജനങ്ങൾക്കും അഭിവന്ദ്യ പിതാവ് ഈ സമുദായ ജാഗ്രതാ സദസ്സുകളിലൂടെ പ്രഖ്യാപിക്കുക ചെയ്തത്, വലിയ മാർഗനിർദ്ദേശം നൽകുകയാണ് ചെയ്തത്. ഭാരതസഭയുടെ ക്രൈസ്തവരുടെ പ്രതീകമാണ് അഭിവന്ദ്യ ആൻഡ്രൂസ് വലിയ പിതാവ് നമുക്ക് എല്ലാവർക്കും അറിയാം. CBCIയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നമ്മളുടെ സമുദായത്തെ മുൻപോട്ട് നയിക്കുന്ന അഭിവന്ദ്യ പിതാവ് നടത്തുന്ന ശ്ലാഘനീയമായ നേതൃത്വത്തെ, പ്രത്യേകിച്ച് കത്തോലിക്ക കോൺഗ്രസിന് അഭിവന്ദ്യ പിതാവ് പ്രോത്സാഹിപ്പിക്കുന്നതിനെ, അതിനപ്പുറത്തേക്ക് അൽമായർക്ക് നൽകുന്ന വലിയ പ്രാധാന്യവും വലിയ പിന്തുണയും ഹൃദയത്തിൽ സ്മരിക്കുവാനായിട്ട് കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വലിയ ഒരു നേതൃത്വം അഭിവന്ദ്യ പിതാവിനുണ്ട്. അഭിവന്ദ്യ പിതാവിന് നല്ല ഒരു കയ്യടി കത്തോലിക്ക കോൺഗ്രസിന്റെ പേരിൽ നൽകുവാനായിട്ട് നിങ്ങളോട് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ഈ ജാഗ്രതാ സദസ്സ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നതെന്ന് വളരെ ദീർഘമായിട്ട് അഭിവന്ദ്യ പിതാക്കന്മാർ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മളുടെ സമുദായം ഒരു അതിജീവന പോരാട്ടത്തിലാണ്, നിലനിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ ഒരു പോരാട്ടത്തിലാണ് ഈ ക്രൈസ്തവ സമൂഹം കേരളത്തിലും ഭാരതത്തിലും.
രാജ്യത്തിന്റെ ഭരണഘടന ചോദ്യം ചെയ്യപ്പെടുന്നു, രാജ്യത്തിന്റെ മതേതരത്വം ചോദ്യം ചെയ്യപ്പെടുന്നു. മതേതര മൂല്യങ്ങൾ അടിയറച്ചുള്ള ഭരണഘടന ഇല്ലാതാക്കുവാനായിട്ട് ചില രാഷ്ട്രീയ ഭരണകേന്ദ്രങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളത്, ഈ രാജ്യത്തിന്റെ മുഖം വികൃതമാക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. മതപരിവർത്തന നിയമം കൊണ്ടുവന്ന് മതേതരത്വത്തിന് കടക്കൽ കത്തിവെക്കുന്ന സമീപനം നമ്മളുടെ ഭരണാധികാരികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ ശ്രേഷ്ഠമായി, വളരെ സ്നേഹത്തോടുകൂടി, സാഹോദര്യത്തോടു ഉൾപ്പെടുന്ന ഹൈന്ദവരും ക്രൈസ്തവരും മുസൽമാനും ഉൾപ്പെടുന്ന ഭാരത ജനസമൂഹത്തിന് മുമ്പിൽ മതമാത്സര്യത്തിന്റെ ചിന്തകൾ പങ്കുവെച്ചുകൊണ്ട് വിഭജിക്കുവാൻ ശ്രമിക്കുന്ന ഭരണാധികാരികൾ രാജ്യത്തെ നയിക്കുമ്പോൾ, നമ്മളുടെ നാടിനെ നയിക്കുമ്പോൾ രാജ്യത്തിന്റെ മതേതരത്വം എങ്ങോട്ട് പോകുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ആ ചിന്തയുടെ ഭാഗമാ ഈ സമുദായ ജാഗ്രതാ സദസ്സ് എന്ന് പറയുക. ഈ രാജ്യത്തെ ഭരണഘടന ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ടമായ ഭരണഘടനയാ. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവർക്കും നീതി ലഭ്യമാക്കുന്ന ഭരണഘടന. ആ ഭരണഘടന ഇല്ലാതാക്കുവാൻ ഈ നാട്ടിലെ ക്ഷുദ്രശക്തികൾ അവരുടെ പിന്തുണയോടുകൂടി ഏത് ഭരണാധികാരികൾ ശ്രമിച്ചാലും അത് നടക്കില്ല എന്നാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ സമുദായ ജാഗ്രതാ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുവാൻ വേണ്ടി പോവുക. നമ്മൾക്ക് വേണ്ടി ശബ്ദിക്കുവാനായിട്ട്, പ്രവർത്തിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആളുകളുടെ മൗനം നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. ഈ നാടിന്റെ മതേതരത്തെ സംരക്ഷിക്കുവാനായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന നമ്മളുടെ നേതാക്കന്മാരുണ്ടല്ലോ, അത് കേരളത്തിലും രാജ്യത്തിന്റെ പല തലങ്ങളിലുമുള്ള പാർലമെന്റിലും ഉൾപ്പെടെയുള്ള ഈ നേതാക്കന്മാരുണ്ടല്ലോ, അവരുടെ ബോധപൂർവമായ മൗനമൊക്കെ ഈ സമൂഹം കാണുന്നുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുവാനായിട്ട് ഈ ജാഗ്രതാ സദസ്സിൽ ഞാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തൊട്ട് കളിക്കുവാനുള്ള ശ്രമങ്ങൾ ഈ നാട്ടിലെ സർക്കാരുകൾ, രാഷ്ട്രീയ പാർട്ടികൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമ്മളുടെ സിസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള വൈദികരുള്ള ആളുകൾ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മുടെ ഭാരതത്തിന്റെ വിവിധ പ്രദേശങ്ങൾ അനുഭവിച്ച വലിയ യാതനകൾ നമ്മൾ കണ്ടതാ. ഛത്തീസ്ഗഡിലും ഒറീസയിലുമൊക്കെ നടന്ന വളരെ കിരാതമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ, അവരെ ആക്രമിച്ചു എന്ന് മാത്രമല്ല, അവരെ അവഹേളിച്ചു എന്ന് മാത്രമല്ല, അവരെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ട് ഒരു ജനസമൂഹത്തിനെ തന്നെ ഈ നാട്ടിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന വളരെ ഭീകരമായിട്ട് ചിത്രം നമ്മൾ കണ്ടതാ. ചില വിധ്വംസക ശക്തികളുടെ പ്രോത്സാഹനവും ഇടപെടലും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നതാ, നമുക്കറിയാം. പക്ഷേ നമ്മെ വേദനിപ്പിക്കുന്നത് അതൊന്നുമല്ല. ഈ രാജ്യത്തിന്റെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഭരണാധികാരികളുടെ ബോധപൂർവമായ നിഗൂഢമായ മൗനമാണ് പ്രിയപ്പെട്ടവരെ ഇത്തരത്തിലുള്ള ക്ഷുദ്രശക്തികൾക്ക് രാജ്യത്ത് പ്രോത്സാഹനം കൊടുത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കത്തോലിക്ക കോൺഗ്രസ് പറയുവാൻ, ഈ സമുദായ ജാഗ്രതാ സമ്മേളനം പറയുവാൻ ആഗ്രഹിക്കുകയാണ്, ഈ രാജ്യത്തെ വളർച്ചയിലേക്ക് നയിച്ച ഈ നാട്ടിലെ മിഷനറിമാരെ രാജ്യത്തിന്റെ ഏത് കോണിൽ നിന്നും ആക്രമിക്കുവാൻ ശ്രമിച്ചാൽ ഞങ്ങൾ തെരുവോരങ്ങളിലേക്ക് ഇറങ്ങും. ഛത്തീസ്ഗഡിലുണ്ടായ അനുഭവം നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. ഞങ്ങൾ തെരുവോരങ്ങളിലേക്ക്, കേരളത്തിൽ നിന്നല്ല കേരളത്തിന്റെ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ രാജ്യം ഭരിക്കുന്ന സർക്കാരുകൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ നമ്മളുടെ ആവശ്യം അംഗീകരിക്കുവാനായിട്ട് അവരെ പുറത്തേക്ക് ഇറക്കുവാനായിട്ടുള്ള വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുവാൻ തയ്യാറായിട്ടുണ്ട് എങ്കിൽ ഈ സമുദായത്തിന്റെ സംഘാത്മകതയുടെ വലിയ പരസ്യ പ്രഖ്യാപനമായി രാജ്യത്ത് നടന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആശങ്കപ്പെടുവാണ്ടില്ല എന്നുള്ള കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവർ, നമ്മളുടെ കേരള സംസ്ഥാനത്തേക്ക് കടന്നു വന്നാൽ നമുക്കറിയാം വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ ഉഴലുകൊണ്ടിരിക്കുക. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കത്തോലിക്ക കോൺഗ്രസിന് വലിയ അവകാശ സംരക്ഷണ പോരാട്ടം നടത്തി. ജനലക്ഷങ്ങൾ കാത്തുനിന്ന് ഈ യാത്രയെ സ്വീകരിച്ചു. സമുദായത്തിന്റെ ശബ്ദമായിട്ടാ കടന്നു വന്നത്. നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ നാം ഉന്നയിച്ചു. നമ്മൾ ഉന്നയിക്കുന്ന ഈ ജാഗ്രതാ സദസ്സിൽ ഉന്നയിക്കുന്ന അതേ വിഷയങ്ങൾ തന്നെ കൃത്യമായിട്ട് നമ്മൾ ഉന്നയിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ന്യൂനപക്ഷം എന്നുള്ള നിലയിൽ നമ്മളുടെ ഈ സംസ്ഥാനത്ത് സാധാരണക്കാരായ ക്രൈസ്തവരുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന ചില നടപടികൾ നമ്മളുടെ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ള തിരുത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാ. അതാ ഇന്നും നടക്കുന്നത്. ഇവിടെ ജസ്റ്റിസ് JB Koshy commission റിപ്പോർട്ടിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. 5 വർഷമായിട്ട് റിപ്പോർട്ടിനുള്ള പഠനങ്ങൾ നടക്കുന്നു. 3 വർഷമായിട്ടത് ഫ്രീസറിലിരിക്കുകയാണ്. ഞങ്ങൾ ഹൈക്കോടതിയിൽ കത്തോലിക്ക കോൺഗ്രസ് കേസ് ഫയൽ ചെയ്തു. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ മറുപടി, നിങ്ങൾ വിവരാവകാശ പ്രകാരം ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന. വിവരാവകാശ പ്രകാരം നമ്മൾ സർക്കാരിന് അപേക്ഷ കൊടുത്തു. ആദ്യത്തെ അപേക്ഷ തള്ളിക്കളഞ്ഞു. രണ്ടാമത് അപേക്ഷ കൊടുത്തു, അവർ ഹിയറിംഗിന് വിളിച്ചു, അവർ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വീണ്ടും നമ്മൾ അപ്പീൽ കൊടുത്തപ്പോൾ മൂന്നാമത്തെ ഹിയറിംഗിന് സർക്കാരിന്റെ പ്രതിനിധികൾ നമ്മളോട് പറഞ്ഞത്, ഇത് കേരളത്തിലെ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് ഇരിക്കുകയാ, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാ. പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, മന്ത്രിസഭയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കാര്യം, ഒരു റിപ്പോർട്ട് പുറത്തുവിടേണ്ട ആവശ്യകത വിവരാവകാശ പ്രകാരം ഇല്ല, അതുകൊണ്ട് തരില്ല, തരില്ല. ഞങ്ങൾ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോടും പ്രിയപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയോടും ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാ, ഈ 3 വർഷമായിട്ട് നിങ്ങൾ എന്താണ് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്ത് പഠിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്? ഇതേ സമയം ഇത്തരത്തിലുള്ള സമാനമായിട്ടുള്ള സമുദായത്തിന്റെ ആവശ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു നിവേദനം വന്നു, റിപ്പോർട്ട് വന്നപ്പോൾ 2 മാസം 3 മാസങ്ങൾ നടപ്പിലാക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചില്ലേ? എന്തുകൊണ്ട് ക്രൈസ്തവരുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങളൊന്ന് പ്രസിദ്ധീകരിക്കാൻ പോലും നിങ്ങൾ സന്നദ്ധമാകുന്നില്ല? നമ്മൾ ആവശ്യപ്പെട്ടത് പ്രസിദ്ധീകരിക്കണമെന്നാ. പ്രസിദ്ധീകരിച്ച് അത് പഠിച്ച് നമ്മളെ കൂടി ചർച്ച ചെയ്ത് നമ്മളുടെ കാര്യങ്ങൾ നടപ്പിലാക്കണം ആവശ്യപ്പെട്ടത്. പക്ഷേ പ്രസിദ്ധീകരിക്കാൻ പോലും മനസ്സ് കാണിക്കാത്ത ഒരു സർക്കാർ നമ്മളുടെ നാട്ടിൽ ഭരിക്കുമ്പോൾ ഈ റിപ്പോർട്ട് നടപ്പിലാക്കി എന്നാണ് പ്രിയപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി 2 പ്രാവശ്യം നിയമസഭയിൽ പറഞ്ഞത്. എന്ത് നടപ്പിലാക്കിയെന്നാണ്? എന്ത് നടപ്പിലാക്കിയെന്നാണ്? ഒരു ജനസമൂഹത്തെ അവഹേളിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അവഹേളിച്ചിട്ട് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് നൽകിയ വിവരാവകാശ പ്രകാരമുള്ള നിങ്ങളുടെ മറുപടി ഉണ്ടല്ലോ. ഞങ്ങൾ ഹൈക്കോടതിയിൽ വീണ്ടും പോയി. കഴിഞ്ഞയാഴ്ച കത്തോലിക്ക കോൺഗ്രസ് ഇതിന്റെ പേരിൽ ഹൈക്കോടതിയിൽ റിപ്പോർട്ട്, ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തിരിക്കുക. നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. കാരണം ഞങ്ങൾക്ക് നിങ്ങൾ അവകാശങ്ങൾ തന്നില്ല എങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഈ ജനതയുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ എന്താണെന്ന് അറിയുവാനായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശം ഞങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കട്ടെ. അതുകൊണ്ട് ഈ JB Koshy commission report പ്രസിദ്ധീകരിക്കുവാനായിട്ട് ഈ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് പ്രിയപ്പെട്ടവരെ ഈ സമുദായ ജാഗ്രതാ സമ്മേളനം ഇവിടെ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് സർക്കാരുകൾക്ക് ഒളിച്ചു കളിക്കാൻ സാധിക്കില്ല. നമ്മളുടെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായപ്പോൾ നമ്മൾ കണ്ടതാ, നമ്മളുടെ അഭിവന്ദ്യ പിതാക്കന്മാരെയും നമ്മളുടെ വൈദികരെയും എത്ര മ്ലേച്ഛമായിട്ടാണ് നമ്മളുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചിത്രീകരിച്ചത്. അല്ലയോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന കുറെ ആളുകളെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. 16,000 അധ്യാപകരുടെ നിയമനം വളരെ കാലഘട്ടങ്ങളോളം നീട്ടിക്കൊണ്ടുപോയി, 6-7 വർഷം നീട്ടിക്കൊണ്ടുപോയി. രണ്ടോളം കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞു. രണ്ടോളം ആളുകൾ ആത്മഹത്യ ചെയ്ത കുടുംബങ്ങൾ നമ്മുടെ അധ്യാപകരുടെ കുടുംബങ്ങളുണ്ട്. എത്രയോ ആളുകൾ പട്ടിണിയിൽ ജീവിക്കുന്നു. എന്നിട്ടും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുകയാണ് ഇത് സാധ്യമല്ല, നടക്കില്ല. അങ്ങനെ ബിഷപ്പുമാരൊന്നും പറഞ്ഞാൽ അത് നടപ്പിലാകില്ല, അത് നടപ്പിലാകില്ല എന്ന് പറയുവാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? രണ്ടാം വിമോചന സമരത്തിന് നിങ്ങൾ തയ്യാറെടുക്കുകയാണോ എന്നാണ് അദ്ദേഹം ആക്ഷേപത്തോട് ചോദിച്ചത്. വിമോചന സമരത്തെ നിങ്ങൾ ആക്ഷേപിക്കുന്നുവെങ്കിൽ എന്തിനു നിങ്ങൾ വിമോചന സമരത്തിന്റെ പ്രേതം ഇത്ര കാലഘട്ടം കഴിഞ്ഞ് നിങ്ങൾ പേറുന്നു? അതൊരു വലിയ ജനകീയ പ്രതിരോധത്തിന്റെ മുഖമായിരുന്നില്ലേ? ഈ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രതിരോധത്തിന്റെ മുഖമായിരുന്നു വിമോചന സമരമെങ്കിൽ ആ വിമോചന സമരം ഞങ്ങൾ വേണ്ടി വന്നാൽ അഭിവന്ദ്യ പിതാവ് പറഞ്ഞ പോലെ ഇനിയും തുടരുമെന്ന് പ്രിയപ്പെട്ട ഭരണാധികാരികളെ ഓർമ്മിപ്പിക്കുവാൻ പ്രിയപ്പെട്ടവരെ ഈ ജാഗ്രതാ സമ്മേളനം ആഗ്രഹിക്കുക. അതുകൊണ്ട് ഞങ്ങളെ അങ്ങനെ കളിയാക്കിയാലോ പേടിപ്പിച്ചാലൊന്നും പിന്മാറുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊള്ളുക. എറണാകുളത്തെ പള്ളുരുത്തി സ്കൂളിൽ നടന്ന കാര്യങ്ങൾ, ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ടായിട്ടുള്ള വിവാദങ്ങൾ നമ്മൾ കണ്ടതാ. നിരന്തരമായിട്ട് അവഹേളിക്കുക, നമ്മളുടെ മന്ത്രി നിരന്തരമായിട്ട് അവഹേളിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവഹേളിച്ചാലൊന്നും പുറകോട്ട് പോകുന്ന ചരിത്രമൊന്നുമില്ല എന്ന് നിങ്ങൾ പള്ളുരുത്തി സ്കൂളിൽ തന്നെ കണ്ടില്ലേ?
കണ്ടില്ലേ? കളമശ്ശേരിയിൽ നിങ്ങൾ നടത്തിയ ആ പ്രഖ്യാപനങ്ങളുണ്ടല്ലോ, ചില പ്രതികരണങ്ങൾ, ചില വിധ്വംസക ശക്തികൾ നമ്മളുടെ സ്ഥാപനത്തിലേക്ക് തള്ളിക്കയറി അധിനിവേശം നടത്തിയപ്പോൾ ഞങ്ങളെ വിഷമിപ്പിച്ചില്ല. കാരണം ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. പക്ഷേ നിങ്ങൾ ഭരണാധികാരികൾ വളരെ ബോധപൂർവമായിട്ട് ഈ വിധ്വംസക ശക്തികൾക്ക് നൽകിയ പ്രോത്സാഹനമുണ്ടല്ലോ, പിന്തുണയുണ്ടല്ലോ, അത് ഞങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞു കൊള്ളുക. അതുകൊണ്ട് എല്ലാ കാലഘട്ടങ്ങളിലും ആ വേദന പേറിക്കൊണ്ട് നിങ്ങളെയൊക്കെ പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ആളുകളായിരിക്കും ഞങ്ങളെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് സംഘടിക്കുന്നില്ല എന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് തെറ്റി. ആ തെറ്റിയെന്ന് ഞങ്ങൾ പ്രിയപ്പെട്ടവരെ ഈ കേരളത്തിലുടനീളം യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതാ. രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ നമ്മളുടെ ആളുകളും മറ്റ് സമുദായത്തിൽപ്പെട്ട ആളുകളും കടന്നു വന്ന ഞങ്ങളുടെ അവകാശ സംരക്ഷണ യാത്രയെ പിന്തുണച്ചു എന്നുള്ളത് വലിയ വലിയ നേട്ടമാ. പൊതുസമൂഹം ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. കാരണം നമ്മളുടെ സമുദായം നടത്തിയ പോരാട്ടങ്ങളെല്ലാം പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടാ, ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമല്ല. നമ്മൾ പള്ളിയോടൊപ്പം പള്ളിക്കൂടം ആരംഭിച്ചു. ആരാണ് അതിന് ഗുണഭോക്താക്കളായത്? നമ്മളുടെ മക്കൾ പഠിച്ചു. നമ്മൾ അന്യമതക്കാരുള്ള ആളുകളെയും മതം നോക്കാതെ പഠിപ്പിച്ചു, ഭക്ഷണം കൊടുത്തു, വളർത്തിയെടുത്തു, സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു, നവോത്ഥാനത്തിൽ നമ്മളെ പങ്കാളികളാക്കി. പക്ഷെ ഇന്ന് നമ്മളെ വേണ്ട, ഇന്ന് നമ്മളെ വേണ്ട. നമ്മളെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് പുറകെ നിൽക്കുകയാ. ഞങ്ങളുടെ ചരിത്രമൊക്കെ നിങ്ങൾ തമസ്കരിക്കുന്നുണ്ടല്ലോ പാഠപുസ്തകങ്ങളിലൂടെ, ഞങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ നാട്ടിൽ എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ടി പോരാടിയ ചരിത്രമുള്ള ക്രൈസ്തവ സഭയെ നിങ്ങൾ അങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാമെന്ന് വിചാരിച്ചാൽ പൊതുസമൂഹം ഉണരുക തന്നെ ചെയ്യുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്താണ് പ്രിയപ്പെട്ട ഭരണാധികാരികളെ ഞങ്ങൾക്ക് നൽകുവായിട്ടുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ വിഘടിക്കപ്പെട്ടു പോയെന്നൊന്നും ആരും വ്യാമോഹിക്കണ്ട, ആരും ചിന്തിക്കണ്ട. നമ്മളുടെ സർക്കാരുകൾ നടത്തിയിട്ടുള്ള ഈ നാളുകളിലെ വലിയ കിരാതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാ. ഈ മുനമ്പത്ത് നടന്ന സമരങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, നമ്മൾ പോയതല്ലേ. എത്രയോ നാളുകളിൽ ആ ജനതയെ പറഞ്ഞു പറ്റിച്ചു, ഇന്നും പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊരു രാഷ്ട്രീയ പാർട്ടി വ്യത്യാസമില്ല കേട്ടോ. അതിൽ വളരെ ഗൂഢതയോടുകൂടി വളരെ തന്ത്രപരമായിട്ട് മൗനം പാലിക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. അവരെ കണ്ടില്ല എന്നടിച്ചുകൊണ്ട് മുനമ്പം ജനതയുടെ അവകാശങ്ങൾക്ക് നേരെ എതിർത്ത് വോട്ട് ചെയ്ത ചരിത്രമൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഈ സമുദായത്തോട് കാണിക്കുന്ന ചിറ്റമ്മ നയം അവസാനിപ്പിച്ചേ മതിയാകുമെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക. 80:20 അനുപാതത്തിലും EW സംവരണ വിഷയത്തിലുമൊക്കെ ഈ സമുദായത്തിലെ പ്രശ്നങ്ങൾ അവഗണിക്കുവാൻ നിങ്ങൾ ഒരുമിച്ച് നിന്നില്ലേ? കേരള നിയമസഭയിൽ നിങ്ങൾ ഒരുമിച്ച് വോട്ട് ചെയ്തില്ലേ? നിങ്ങൾ ആരെയാണ് പറ്റിക്കുന്നത്? അതുകൊണ്ട് ഈ ജനസമൂഹത്തെ ഇങ്ങനെ കാലഘട്ടങ്ങളെ പറ്റിക്കുവാനായിട്ട് ഞങ്ങൾ നിന്നു തരില്ല എന്നുള്ള പ്രഖ്യാപനം പ്രിയപ്പെട്ടവരെ ഈ സമുദായ ജാഗ്രതാ സദസ്സിൽ നമ്മൾ ഉന്നയിക്കുക. അതുകൊണ്ട് ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കട്ടെ, നമ്മളൊരു ജനതയാ, നമ്മളൊരു ജനതയാ. ക്രൈസ്തവ മൂല്യങ്ങൾ അടിവെച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ ഹന്നാൻ വെള്ളം നമ്മുടെ തലയിൽ വീണ ഒരു ജനതയാ, 50 ലക്ഷം വരുന്ന ജനതയാ. ഈ ജനതയിലെ ഒരാൾക്കൊരു വേദനയുണ്ടായാൽ ഈ സമുദായം പ്രതികരിക്കും. ഈ സമുദായം ഒരുമിച്ച് നിന്ന് പ്രതികരിക്കും, ഒറ്റക്കെട്ടായി നിന്ന് പ്രതികരിക്കും. അത് തൃശ്ശൂരിലെ വിഷയമാണെങ്കിലും പാലായിലെ വിഷയമാണെങ്കിലും തലശ്ശേരിയിലെ വിഷയമാണെങ്കിലും ഈ സമൂഹത്തിന്റെ ആളുകൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളുണ്ടല്ലോ, അത് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പോരാടുകയും അതിൽ ഒരുമിച്ച് നിൽക്കുന്ന പ്രഖ്യാപനം പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ അവകാശ സംരക്ഷണ യാത്ര ഉന്നയിക്കുക. അതുകൊണ്ട് തന്നെ ഈ സമുദായ ജാഗ്രതാ സദസ്സ് ഉന്നയിക്കുക. ഈ ജാഗ്രതാ സദസ്സിന് വലിയ പ്രാധാന്യമുണ്ട്, വലിയ പകിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് സംഘടിക്കില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. കത്തോലിക്ക സമുദായത്തിന്, ക്രൈസ്തവർക്ക്, ഈ സമുദായത്തിന് പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടി നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും നമുക്ക് പ്രത്യേകിച്ചുള്ള അകലമോ അടുപ്പമോ ഇല്ല, അടുപ്പമോ അകലമോ ഇല്ല. പക്ഷേ എല്ലാവരും ഞങ്ങൾ സ്വീകരിക്കും, എല്ലാത്തിനും നല്ലവരും ഞങ്ങൾ സ്വീകരിക്കും. പക്ഷേ ഈ സമുദായത്തിന്റെ പ്രതിസന്ധികളാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. ഈ സമുദായം ഉന്നയിക്കുന്ന ആശയങ്ങളാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. ആ വിഷയങ്ങളിൽ ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് ഇടപെടുക തന്നെ ചെയ്യും, സംശയമില്ല. അഭിമന്യ പിതാക്കന്മാരും സമുദായ നേതാക്കന്മാരും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ക്രൈസ്തവ ജനതയും ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് പറയാൻ ആഗ്രഹിക്കുക, രാഷ്ട്രീയമായിട്ടോ സാമുദായികമായിട്ടോ ഈ സമുദായത്തെ ഒറ്റപ്പെടുത്തുവാനായിട്ട് ആക്രമിക്കുവാനായിട്ട് നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക. രാഷ്ട്രീയമായിട്ടാണെങ്കിൽ രാഷ്ട്രീയമായിട്ട്, സാമുദായികമായിട്ട് സാമുദായികമായിട്ട് ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ക്രൈസ്തവ സമൂഹം നാളുകളിൽ നിങ്ങളുടെ ഈ ചെപ്പടി വിദ്യകളെ നേരിടുമെന്ന് പ്രഖ്യാപനം പ്രിയപ്പെട്ടവരെ നമ്മൾ നടത്തുവാണ്ട് പോവുക. അതുകൊണ്ട് തന്നെ വരും കാലഘട്ടങ്ങളിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ നമ്മൾ നമ്മളുടെ സാന്നിധ്യം അറിയിക്കുക തന്നെ ചെയ്യും, സംശയമില്ല. അറിയിക്കുക തന്നെയും. രാഷ്ട്രീയമായിട്ട് നമ്മൾ നേരിടും. അത് കക്ഷി രാഷ്ട്രീയം കളിച്ചുകൊണ്ടല്ല. നമ്മളുടെ പ്രശ്നങ്ങൾ ആര് പരിഗണിക്കുന്നു അവരെ നമ്മളും പരിഗണിക്കും. നമ്മളുടെ പ്രശ്നങ്ങൾ ആരവഗണിക്കുന്നു അവരെ നമ്മളും അവഗണിച്ചിരിക്കും. അത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കാണിച്ചു തരാമെന്നുള്ള കാര്യമാണ് പ്രിയപ്പെട്ടവരെ ഈ സമുദായത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ സമുദായത്തിന് ന്യായമായിട്ടുള്ള അവകാശങ്ങൾ നിങ്ങൾ അംഗീകരിച്ചു കൊള്ളുക. ഞങ്ങൾ ആരുടെയും അവകാശങ്ങൾ തട്ടിപ്പറിക്കാൻ വരുന്ന ഒരു ജനസമൂഹമല്ല. എല്ലാവർക്കും നീതി ലഭ്യമാകണം. ഹൈന്ദവനും ക്രൈസ്തവനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കോൺഗ്രസിനും കേരള കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും BJPക്കും നീതി ലഭ്യമായിക്കൊള്ളട്ടെ. പക്ഷേ ഈ നാട്ടിന്റെ ഭാഗധേയം നിർണയിച്ച ഈ ക്രൈസ്തവ ജനതയെ, കർഷക സമൂഹത്തെ നിങ്ങൾ അവഗണിച്ചാൽ ഞങ്ങൾക്കാരുടെയും വേണ്ട. പക്ഷേ ഞങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് തന്നേ പറ്റൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ പ്രതികരിക്കും. അത് തെരഞ്ഞെടുപ്പുകളിലേക്ക് തെരഞ്ഞെടുപ്പുകളിൽ. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുക. ഒരു വലിയ പോരാട്ടത്തെ നമ്മളെല്ലാവരും, നമ്മളുടെ കർഷക ജനത നിലനിൽപ്പിനായി പോരാടുന്നു. ഇന്നലെ നമ്മൾ വാർത്തകളിൽ കണ്ടു, ഈ പാലക്കാട് തന്നെ 3 ചെറുപ്പക്കാർ കാട്ടുപന്നി കുറുകെ ചാടിയതിന്റെ പേരിൽ വണ്ടി മറിഞ്ഞ് മരിച്ചു.
എത്ര ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിന്റെ മലയോര മേഖലയിൽ മരിച്ചു കഴിഞ്ഞു. എന്നിട്ട് നമ്മളുടെ വനം വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ പല്ലിളിച്ചുകൊണ്ടിരിക്കുക, നടക്കില്ല എന്ന് പറയുക, വന്യമൃഗങ്ങളുടെ കണക്കെടുക്കുവാൻ അവർ മത്സരിക്കുക. നിങ്ങൾ ആരുടെ വോട്ട് തേടിയാണ് ഭരണത്തിൽ കയറിയത് നിങ്ങൾ ചിന്തിക്കണം. ഈ നാട്ടിലെ സാധാരണക്കാരായ കർഷകരെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുമോ? ആ മലയോര മേഖലയിൽ പ്രതിസന്ധി ഉണ്ടായാൽ ഈ തൃശ്ശൂരുള്ള ഞങ്ങൾ ഇടപെടും. കാരണം ഞങ്ങളുടെ ചോരയാ, ഞങ്ങളുടെ സമുദായമാ, ഞങ്ങളുടെ സമൂഹമാ ഈ മലയോര മേഖലയിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇടപെടുക തന്നെ ചെയ്യും, സംശയമില്ല. അതാണ് പ്രിയപ്പെട്ടവരെ ഈ സമുദായത്തിന്റെ ജാഗ്രതയുടെ വലിയ സന്ദേശം, സമുദായത്തിന്റെ ഐക്യത്തിന്റെ വലിയ പ്രഖ്യാപനം. ഒരു സമുദായം എന്നുള്ള നിലയിൽ, ഒരു ജനത എന്നുള്ള നിലയിൽ നമ്മൾ മുൻപോട്ട് പോവുകയാ. നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമ്മളുടെ അവകാശങ്ങൾ, മറ്റുള്ളവരുടെ അവകാശങ്ങൾ അത് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നേടിയെടുക്കുവാനുള്ള ബോധപൂർവമായ ശ്രമം നാളുകളിൽ നമ്മളുടെ ഭാഗത്തുണ്ടാകുക തന്നെ ചെയ്യും. സമുദായ ശാക്തീകരണ വർഷം അതിനു വേണ്ടിയിട്ടാ, നമ്മളുടെ ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാ. ചില താൽക്കാലികമായിട്ടുള്ള രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ഈ സമുദായത്തെ ഒറ്റുകൊടുക്കുന്ന ആളുകളല്ല, മറിച്ച് ഈ സമുദായത്തിൽപ്പെട്ട ആളുകൾ അവരുടെ രാഷ്ട്രീയം എന്താണെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടിയെ മുഖത്ത് നോക്കിക്കൊണ്ട് ഞങ്ങളുടെ സമുദായത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? തയ്യാറല്ല എങ്കിൽ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാട്, കാഴ്ചപ്പാട് ഈ സമുദായത്തിൽ സമുദായ ശക്തി എന്നുള്ള നിലയിൽ സമുദായ ജാഗ്രതാ സമ്മേളനത്തിന്റെ ഭാഗമായി നമ്മൾ ഉന്നയിക്കുകയാണ്, ഉണർത്തുകയാണ്. അത് നമ്മൾ നേടുക തന്നെ ചെയ്യും, സംശയമില്ല. നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഏത് കാര്യം നേടാൻ നമുക്ക് സാധിക്കും. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്നില്ലേ? നമ്മൾ കടന്നു ചെന്നില്ലേ? ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. സർക്കാരുകൾക്ക്, ആ നാട്ടിലെ മറ്റ് സമുദായങ്ങൾക്ക് പിന്നോക്കം പോകേണ്ടി വന്നില്ലേ? കക്കുകളി നാടകം വന്നു, നമ്മൾ എതിർത്തില്ലേ? തെരുവോരങ്ങൾ നമ്മൾ ഇറങ്ങി നമ്മളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ എത്ര മ്ലേച്ഛമായിട്ട് ചിത്രീകരിച്ചു, നമ്മൾ ഇറങ്ങി പ്രതിരോധിച്ചു, നമ്മൾ നിശബ്ദമാക്കിയില്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇറങ്ങിയാൽ, ഒരുമിച്ച് നിന്നാൽ ഒരു ശക്തിക്ക് നമ്മെ തോൽപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഈ രാജ്യത്തിന്റെ ഭാഗധേയം നിർണയിച്ച ചരിത്രപരമായിട്ടുള്ള പാരമ്പര്യമുള്ള ഒരു സമുദായം എന്നുള്ള നിലയിൽ നമ്മൾ നാളുകളിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ സമുദായത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രീയതീതമായിട്ട് പ്രവർത്തിക്കും, പ്രതികരിക്കുമെന്ന് ഒരിക്കൽ കൂടി ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ജാഗ്രതാ സമ്മേളനത്തിന് വലിയ ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഒന്നോർമ്മിപ്പിക്കട്ടെ, നമ്മളൊന്നാ, നമ്മളൊരു ജനതയാ. ഒരു ജനത അവകാശങ്ങൾക്ക് വേണ്ടി അതിജീവനത്തിനായി പോരാടുമ്പോൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ജനതയ്ക്ക് ശക്തി പകരാമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സമുദായ ജാഗ്രതാ സദസ് വിജയിക്കട്ടെ.
സമുദായത്തിന്റെ ആവശ്യങ്ങൾ, ആകുലതകൾ ഉൾപ്പെടുത്തി.